Hi, welcome back to Clock on Life. Clock on ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇത് ഞാൻ അബുദാബിയിൽ നിന്ന് നാട്ടിലേക്ക് കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് വരുന്ന ഒരു കുഞ്ഞു യാത്രയുടെ ഒരു വീഡിയോ ആണിത്. എന്തോ മനസ്സിലങ്ങനെ തോന്നി, എപ്പോഴും നമ്മൾ ആകാശത്ത് കൂടെ ഇങ്ങനെ നോക്കിയിരിക്കും. ഫ്ലൈറ്റ് വരുമ്പോൾ വിമാനം വരുന്നേ പറഞ്ഞിട്ട് ഓടി പോകാറില്ലേ? എത്ര കണ്ടാലും മതി വരാത്ത ഒരു സാധനം അല്ലേ? എന്നാലും നമ്മൾ ഭയങ്കര അതിശയത്തോടെ ഭയങ്കര ഇഷ്ടത്തോടെ നോക്കുന്ന സാധനമാണ് ഈ ഫ്ലൈറ്റൊക്കെ. അപ്പോൾ പിന്നെ ഞാനും കരുതി ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന്. അപ്പോൾ നമ്മുടെ അബുദാബിയിൽ നിന്ന് ദേ ബസ്സിലൊക്കെ കയറി നേരെ പോകുന്നത് air India express ആയിട്ട് എടുത്തിരിക്കുന്നത്. മിക്കവർക്കും ആ ഒരു സമയത്ത് കുറച്ച് ടെൻഷനിലായിരുന്നു. കാരണം നമ്മുടെ വലിയൊരു ദുരന്തം കഴിഞ്ഞതോടുകൂടി ഈ എക്സ്പ്രസ്, air India express ഒക്കെ ഒന്ന് കേൾക്കുമ്പോൾ ഭയങ്കര പേടിയല്ലേ? അതുകൊണ്ട് തന്നെ കുറേ പേര് അതിൽ നിന്ന് ബാക്ക് അടിക്കും, ഈ ഒരു ഫ്ലൈറ്റ് വേണ്ട എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എല്ലാ പ്രാവശ്യത്തും പോലെ അല്ലായിരുന്നു ഇപ്രാവശ്യം കേട്ടോ. ഞാൻ ഒരുപാട് ഫ്ലൈറ്റുകളിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും air India express ഇപ്രാവശ്യം എടുക്കാൻ കാരണം എനിക്ക് പെട്ടെന്ന് നാട്ടിലേക്ക് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പെട്ടെന്ന് എനിക്ക് അവിടെയാണ് സീറ്റ് കിട്ടിയത്. പക്ഷേ ഇപ്രാവശ്യം ഒരുപാട് ചേഞ്ചസ്, മോഡിഫിക്കേഷനൊക്കെ കണ്ടത് കേട്ടോ. ഒരുപാട് മോഡിഫൈ ചെയ്തിട്ടുണ്ട് അവർ. ഒരുപാട് ബെറ്ററായിട്ടുണ്ട് പഴയതിനേക്കാളും. സീറ്റാണെങ്കിലും അതിൻ്റെ എല്ലാം അത് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം നമുക്കറിയാം ഓരോ ഫ്ലൈറ്റുകളുടെ ഉള്ളിലെയും അവസ്ഥ എന്താണെന്ന്. എനിക്ക് തോന്നുന്നു നിങ്ങളിപ്പോൾ കരുതുന്നതായിരിക്കും ഇവിടെ എന്തിനാ ഇവരൊക്കെ പൊക്കി പറയുന്നതെന്ന്. പൊക്കി പറഞ്ഞതല്ല കേട്ടോ, ഞാൻ കാര്യം പറഞ്ഞതാണ്. കാരണം ഇപ്പോഴും ഒരുപാട് പേര് ഭയക്കുന്നുണ്ട് ഇങ്ങനത്തെ ഫ്ലൈറ്റുകളിലൊക്കെ പോകാൻ, ആ ഒരു ദുരന്തം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനൊരു വീഡിയോ എടുക്കാമെന്ന്. മാത്രമല്ല ഞാൻ സെക്കൻഡ് സീറ്റിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാം ക്ലിയറായിട്ട് എല്ലാം കാണാൻ പറ്റുമായിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റുമായിരുന്നു. അതെനിക്കൊരു ഒരുപാട് ഒരു ഗുണം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, നമ്മൾ ഓരോ എയർ India എക്സ്പ്രസിൻ്റെ ഫ്ലൈറ്റിൻ്റെ ചിറകിൽ ഒരു സംഭവമുണ്ട്. നമ്മുടെ ഇന്ത്യയെ പ്രതിനിധീകരിച്ചിട്ടുള്ള ചരിത്രം, സംസ്കാരം, പാരമ്പര്യം, ഇവയുടെയൊക്കെ വൈവിധ്യമാർന്ന ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്.
इस मामले कप्तान सौरभ शर्मा, सब कप्तान सागर अर्जुन और मैं Dear guests, welcome on board Air India Express Flight IS 3443 Dubai to Calicut. As a part of the Tata Success of Air India, we extend a very warm welcome to our passengers. I fly Sun representing a part of our Welcome to command Kosher Air India. Command of this flight is Captain Saurabh Sharma and Sagar Arjun. And Cabin crew kindly accompany the cabin and the flights down to share the and to table fly will take 3 hours and 40 minutes. Thank you.
Seat belt खोलने के लिए फ्लैप उठाएं और दोनों सिरों को अलग करें। कैबिन में हवा का दबाव कम होने पर ऊपर बने पैनल से ऑक्सीजन मास्क अपने आप नीचे आ जाएंगे। ऑक्सीजन मास्क को अपने
ശരിക്കും ഇതിൻ്റെ ഏറ്റവും വലിയൊരു ദുരന്തം ഉണ്ടാക്കിയ എന്നറിയോ? മെയ് 22, 2010 ദുബായ് മംഗലാപുരം പോകുന്ന air India express അന്ന് മംഗലാപുരം എയർപോർട്ട് റൺവേ നമ്പർ 24 ഇറങ്ങുമ്പം തെന്നി നീങ്ങിയിട്ട് വിമാനത്തിലുണ്ടായിരുന്ന 166 ആളുകളിൽ 152 യാത്രക്കാരും അതുപോലെ തന്നെ 6 ക്രൂ മെമ്പർമാരും കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. വിമാനം റൺവേയിൽ നിന്നും മരങ്ങളുടെ താഴെ ഭാഗത്തേക്ക് വീഴുകയും തീപിടിക്കുകയും ചെയ്തു. അതിൽ 8 യാത്രക്കാർ വളരെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. 8 യാത്രക്കാർ വിമാനത്തിൽ കയറിയതുമില്ല. അങ്ങനെ നമ്മളിതാ നാട്ടിലെത്തിയിട്ടുണ്ട്, കാലിക്കറ്റ് എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ഇതേ ഫ്ലൈറ്റിൻ്റെ ഡോറൊക്കെ ഓപ്പൺ ചെയ്ത് കണ്ടില്ലേ? അപ്പോൾ വീണ്ടും കാണാം അടുത്ത വീഡിയോ കൂടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഷെയർ ചെയ്യാൻ മറക്കരുത്, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും. പിന്നെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അത് കൂടെ ഒന്ന് അടിച്ചു പിടിച്ചേക്കണേ.